ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ അതിനകത്തേ പ്ലഗ് പോയേക്കണ പ്ലഗിൻ്റെ ഭാഗത്താണ് കംപ്ലൈൻറ്റ്. നമുക്കിതുമേ ഈ ഹീറോൻ്റെ വണ്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ പ്ലഗ് വന്നത് ചെറിയ പ്ലഗാണ്. ഇത് എനിക്ക് തോന്നുന്നു വലിയ പ്ലഗ് മാറ്റി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ വലിയ പ്ലഗ് മാറ്റിയിട്ട് നോക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, അതിൻ്റെ വാൽവ് കാര്യങ്ങളൊക്കെ ബെൻഡായി പോയേക്കാം. ഇതുമ്മേ ഒരു കാരണവശാലും ഈ ലെങ്ത്തുള്ള പ്ലഗ് ഇടാൻ പാടില്ല. കാരണം ഇത് നേരിട്ട് അതിൻ്റെ വാൽവിൽ ചെന്ന് ടച്ച് ആയണം. വാൽവിൽ ഇടിച്ചിട്ടുണ്ടാവും, അതേപോലെ തന്നെ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലും ഡാമേജ് വരുത്തിയിട്ടുണ്ടാവും. അത് അഴിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നിലവിൽ ഇതിന് വന്ന പ്ലഗ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ പ്ലഗാണ് ശരിക്കും പാഷൻ പ്രോയ്ക്ക് വരാം. ഇതിൻ്റെ ഡിസ്റ്റൻസ് വ്യത്യാസം നോക്കുമ്പോൾ അറിയാം നമുക്കത് ഇത്രയും വ്യത്യാസം, ഇത്രയും കൂടുതലാണ്. അത്രയും കൂടുതലെന്ന് പറഞ്ഞാൽ ആ പൊസിഷൻ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഒരു മൈന്യൂട്ട് മില്ലി mm അളവിലാണ് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സെറ്റിങ്സും. അപ്പോൾ ഇത്രയും ഡിഫറൻസ് വന്നപ്പോൾ തന്നെ തൊട്ട് ഫ്രണ്ടിലാണ് നമുക്ക് അതിൻ്റെ വാൽവ് ഒന്ന് വർക്ക് ചെയ്യുക. ആ വാൽവ് പോയി ഇടിച്ചിട്ടുണ്ട് വണ്ടി, വാൽവ് പോയി ഇടിച്ചിട്ടുണ്ട്, ടച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിക്കർ അടിക്കുന്ന സമയത്ത് ഡയറക്റ്റ് അതിലേക്ക് ചെല്ലും, പിസ്റ്റൺമേ ടച്ച് ചെയ്തിട്ടുണ്ടാവും. ഈ രണ്ട് ഭാഗവും ഡാമേജാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് അഴിച്ചാലാണ് കൃത്യമായിട്ട് എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ കംപ്രഷൻ ഇല്ല, വാൽവ് എന്റെ ആയിക്കാണ്, കംപ്രഷൻ ഇല്ല. നമ്മളിപ്പോൾ പുതിയ പ്ലഗ് ഇട്ടാലും വണ്ടി സ്റ്റാർട്ടാവില്ല, കംപ്രഷൻ ഒട്ടുമില്ല. അതായത് കിക്കറൊക്കെ വളരെ ഫ്രീ ആയിട്ട് പോകുന്ന ഒരു കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് അഴിച്ച് ക്ലിയർ ചെയ്താലാണ് കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. എനിക്ക് തോന്നുന്നു അത് പ്ലഗ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മൾ സ്വന്തം മാറ്റിയിട്ട് നോക്കിയതായിരിക്കാം. പക്ഷേ ഇട്ട പ്ലഗ് മാറിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ. ഓക്കെ, നോക്കിയിട്ടൊന്ന് പറയാം. അങ്ങനെ ഈ അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് കംപ്ലൈൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം. അതെന്തേലും അത് അഴിക്കാതെ കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല എന്തേലും കേട്ടോ.